അതൊന്നും അതിലൊന്നും യാതൊരു കാര്യമില്ല അതിനെ ഒരു പ്രൊസീജിയർ ഉണ്ടാവും അപ്പം അത് യു ഡി എഫിന്റെ പൊതുവായൊരു തീരുമാനം യു ഡി എഫിന്റെ കക്ഷികൾ തമ്മിലുള്ള ആ കാര്യങ്ങളെല്ലാം യു ഡി എഫ് തീരുമാനിക്കും അതാത് ജില്ലകളിലെ യു ഡി എഫ് നേതൃത്വം തീരുമാനിക്കും അതിനുള്ള മാനദണ്ഡം യു ഡി എഫ് സംസ്ഥാന നേതൃത്വം കൊടുക്കും കോൺഗ്രസിനകത്ത് തീരുമാനിക്കുന്നത് കെ പി സി സി എല്ലാ പ്രാവശ്യവും കൃത്യമായ മാനദണ്ഡങ്ങൾ അത് അടുത്ത ദിവസം തന്നെ എല്ലാ മാനദണ്ഡങ്ങളും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസിഡന്റിനെയും മേയറേയും ചെയർമാനെയൊക്കെ തീരുമാനിക്കുന്നതിന്റെ കൃത്യമായ മാനദണ്ഡം അയക്കും ആ മാനദണ്ഡം അനുസരിച്ച് കെ പി സി സിയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും നിർദ്ദേശിക്കുന്ന നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ ആ നടപടിക്രമം പൂർത്തിയാക്കിയ ഒരാളെയും അല്ലാതെ സോഷ്യൽ മീഡിയയിലല്ല ഇത് തീരുമാനിക്കുന്നത് ഈ കോട്ടയം ജില്ലയിലൊക്കെ വലിയ വിജയം നേടിയിരിക്കുകയാണ് കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് പോയത് കൊണ്ട് ഒരു നഷ്ടമുണ്ടായി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് കേരള കോൺഗ്രസ് മുന്നണിയിലേക്ക് ക്ഷണിക്കുമോ കേരളത്തിൽ ഞാനിപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തോട് അദ്ദേഹം മുതിർന്ന നേതാവാണ് കോട്ടയം ജില്ലയിലെ മാത്രമല്ല സംസ്ഥാനത്ത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ വിജയം ഉണ്ടായ ഒരു ജില്ല കോട്ടയത്താണ് ഞാൻ കോട്ടയത്തെ ജനങ്ങളോട് പ്രത്യേകമായ നന്ദി പറയുന്നു പിന്നെ യു ഡി എഫിൽ ആരുമായിട്ട് ഇപ്പം നമ്മൾ ചർച്ചയൊന്നും നടക്കുന്നില്ല ഞാൻ ഒരു കാര്യം പറയാം യു ഡി എഫിന്റെ അടിത്തറ അടുത്ത തിരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഒന്നും കൂടി വിപുലീകരിക്കും നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കുറെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണി മാത്രമല്ല നിങ്ങൾ അങ്ങനെ കാണരുത് യു ഡി എഫിനെ നിങ്ങൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് പലരും അതിനെ ചെറുതായി കണ്ടത് അതിന്റെ അപ്പുറത്തുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് മുന്നണി രാഷ്ട്രീയത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ ബ്രോഡർ ആയിട്ടുള്ള വളരെ വിപുലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമുകൂടിയായി യു ഡി എഫ് മാറുകയാണ് അപ്പൊ അപ്പം അപ്പോഴാണ് രണ്ടും രണ്ടും നാലാവുന്നില്ല പലപ്പോഴും കണക്ക് കൂട്ടുമ്പോൾ ആ രണ്ടിനും പലരെയും പല കണക്കൂട്ടലുകാരുടെയും രണ്ടും ഒന്നും മൂന്നാകാത്തതും രണ്ടും രണ്ടും നാലാകാത്തതും ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്താണ് എന്ന് പലർക്കും ബോധ്യമാകാതിരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് നേരത്തെ ബോധ്യം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾ ഞങ്ങൾ നേടിയത് അപ്പോൾ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണിക്കപ്പുറത്തുള്ള ഒരുപാട് വിഭാഗം ജനങ്ങളെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന നമ്മൾ പറയുമല്ലോ ഒപ്പീനിയൻ മേക്കേഴ്സ് ഇപ്പോഴത്തെ വാക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് യു ഡി എഫ് അതിപ്പോ ഉള്ള നിലയിൽ നിന്ന് ഒരുപാട് അതിന്റെ അടിത്തറ വിപുലീകരിച്ച് കുറെ കൂടെ ശക്തമായി യു ഡി എഫ് ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാനങ്ങനെ പിന്നാലെ അല്ല ഞാൻ അങ്ങനെ പിന്നാലെ നടന്നു ക്ഷണിക്കേണ്ട ആവശ്യമില്ല കോൺഗ്രസ് അത് അല്ല ഞങ്ങൾ ആരെയും പിന്നാലെ നടക്കുവോ ക്ഷണിക്കുകയോ ചർച്ച ചെയ്യോ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല അത് അങ്ങനെ ആരും അഭിപ്രായ പ്രകടനം അങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല നമ്മളങ്ങനെ ചെയ്തിട്ടില്ല പിന്നെ അതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങളാണ് അത് തീരുമാനം എടുക്കേണ്ട ആയിട്ടുള്ള ബോഡി ഏതാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടത് യു ഡി എഫിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത് എല്ലാവരും കൂടി കൂടിയാണ് അതൊക്കെ അതിൻ്റെ സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന നേതൃത്വമുണ്ട് കൂടിയാലോചനകളുണ്ട് കൂട്ടായ നേതൃത്വമുണ്ട് ആ തീരുമാനം എടുക്കും ഒരു കാര്യം എനിക്ക് ഇപ്പോൾ ഉറപ്പ് നൽകാൻ പറ്റാവുന്ന കാര്യം ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇതിനേക്കാൾ ശക്തമായ യു ഡി എഫ് ആയിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്നോർത്ത് ആ ആ എല്ലാമായി എന്ന് വിചാരിക്കുന്നു ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അടുത്ത തെരഞ്ഞെടുപ്പ് ചെയ്യാൻ ഇതിനേക്കാൾ കഠിനാധ്വാനം നടത്തണം കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിലെത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണമുണ്ടല്ലോ ഞാൻ പറയണ്ടല്ലോ അതിലെത്തിക്കാനുള്ള കഠിനാധ്വാനം നന്നായിട്ട് അധ്വാനം ചെയ്യും അത് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ കാര്യം എന്താ യു ഡി എഫിലെ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും അവരേൽപ്പിച്ച ഉത്തരവാദിത്വം അവർ ഭംഗിയായി ചെയ്തു അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ ഇരട്ടി ജോലിയാണ് ഏൽപ്പിക്കാൻ പോകുന്നത് അത് അവർ ഭംഗിയായി ചെയ്യും ആ ആത്മവിശ്വാസമാണ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും മുന്നണി വിപുലീകരണം ആവശ്യമാണെന്നാണ് അല്പസമയം മുമ്പ് അത് ഉണ്ടല്ലോ മുന്നണി ഞാൻ പറഞ്ഞല്ലോ മുന്നണിടെ അടിത്തറ ശക്തമായിരിക്കും വിപുലീകരിക്കപ്പെടും പലതരത്തിൽ പല രീതിയിലാണ് മനസ്സിലെ അതിപ്പോ അല്ല അത് ചിലപ്പോ എൽ ഡി എഫിലെ ഘടകകക്ഷികളുണ്ടാവും എൻ ഡി എയിലെ ഘടകകക്ഷികളുണ്ടാവും ഇതിലൊന്നും പെടാത്ത വേറൊരു പൊതുസമൂഹത്തിൽപ്പെട്ട പലരും ഉണ്ടാവും അത് നമുക്ക് കാത്തിരുന്ന് കാണാം ഇപ്പഴേ നമ്മൾ ഇതൊക്കെ നമ്മളെ ഇപ്പോഴേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സസ്പെൻസ് പോവില്ല നിങ്ങൾക്ക് പോലും വാർത്ത ആരെങ്കിലും കാണുമോ നിങ്ങൾക്ക് പോലും ഒരു വാർത്ത കാണു വാർത്ത കാണുവാ